എടക്കാട് പുതിയ ദേശീയപാതയിൽ ലോറി നിയന്ത്രണം വിട്ടുമറിഞ്ഞു. മംഗലാപുരത്ത് നിന്ന് മത്സ്യം കയറ്റി കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന കണ്ടെയ്നർ ലോറിയാണ് മറിഞ്ഞത്. ഡ്രൈവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം ജീപ്പ് ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് മറിഞ്ഞും അപകടം നടന്നിരുന്നു.
തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:40-ഓടെയാണ് എടക്കാട് പോലീസ് സ്റ്റേഷനും റെയിൽവേ സ്റ്റേഷനും ഇടയിലായി അപകടം നടന്നത്. മംഗലാപുരത്ത് നിന്ന് മത്സ്യം കയറ്റി കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന കണ്ടെയ്നർ ലോറിയാണ് മറിഞ്ഞത്. ഡ്രൈവർ മംഗലാപുരം സ്വദേശി ലത്തീഫ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഡ്രൈവർ മാത്രമായിരുന്നു ലോറിയിൽ ഉണ്ടായിരുന്നത്. നിയന്ത്രണം വിട്ട ലോറി താൽക്കാലികമായി വച്ച കോൺക്രീറ്റ് ഡിവൈഡറിലിടിച്ച് മറിയുകയായിരുന്നു. സീറ്റ് ബെൽറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടതെന്ന് ലത്തീഫ് പറഞ്ഞു. ഒരാഴ്ച മുമ്പും ഇവിടെ അപകടം നടന്നിരുന്നു. അടിപ്പാതയുടെ മുകളിൽ നിന്ന് ജീപ്പ് താഴേക്ക് സർവീസ് റോഡിൽ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ വീണാണ് അപകടം നടന്നത്. News bureau, Kannur.